അങ്ങനെ വിവാഹമൊക്കെ കഴിഞ്ഞ് രാധികയും വരുണും കൂടി കണിമംഗലത്തേക്ക് പോവുകയാണ്. ആ സമയത്ത് വരുൺ പറയുന്നുണ്ട്, ഇന്ന് നീ എൻ്റെ ഭാര്യയാണ്, അതുകൊണ്ട് എനിക്ക് നീ ഒരു പാട്ട് പാടിത്തരണം, വെറും രണ്ട് വരി മതി എന്ന് പറയാണ്. ആദ്യം രാധിക പറയുന്നുണ്ട്, അതൊക്കെ വേണോ? വേണം, ഞാൻ നിൻ്റെ ഭർത്താവാണ്, നിന്നെ കൽപ്പിക്കാനും അനുസരിപ്പിക്കാനുള്ള അവകാശം എനിക്കുണ്ട്, അതുകൊണ്ട് എനിക്കൊരു പാട്ട് പാടി തന്നെ പറ്റൂ എന്ന് പറയാണ്. അങ്ങനെ രണ്ട് വരി രാധിക പാട്ട് പറയാൻ കേട്ടോ. അത് വരുൺ നന്നായിട്ട് ആസ്വദിക്കാൻ. അങ്ങനെ സന്തോഷത്തോടു കൂടി അവർ യാത്ര പോവുകയാണ്. അതേസമയം ശ്യാമയെ കാണിക്കുന്നുണ്ട്. അവൾ പർദ്ദയെല്ലാം അഴിച്ചിട്ട് ശേഷം ദൈവത്തിൻ്റെ മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. എൻ്റെ മോളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ചടങ്ങാണ് ഇന്നിവിടെ നടന്നത്. അവൾ ഒരുപാട് സങ്കടപ്പെട്ടു, ഇനി ഒരിക്കലും സങ്കടപ്പെടേണ്ടി വരരുത്, അവൾക്ക് ഒരു ആപത്തും കൂടാതെ അവളെ കാത്തുകൊള്ളണേ എന്നൊക്കെ പറഞ്ഞ് അവൾ പ്രാർത്ഥിക്കുകയാണ്. ഇതെല്ലാം കേട്ടുകൊണ്ട് തൊട്ടടുത്ത് തന്നെ അമൃതയും ആരതിയും നിൽക്കുകയാണ്. ആരതി പറയുന്നുണ്ട്, എന്തായാലും ചെറിയമ്മക്കുള്ള സങ്കടം മാറിയില്ലേ, നല്ലൊരാളുടെ കയ്യിൽ തന്നെ മകളെ ഏൽപ്പിച്ചില്ലേ, ഇതൊക്കെ കണ്ടപ്പോൾ സന്തോഷമായില്ലേ. പക്ഷേ ആ സുകുമാരിയമ്മ കറക്റ്റ് സമയത്തിന് കയറി വന്ന് ഇങ്ങനെയൊക്കെ പ്രശ്നമുണ്ടാക്കുമെന്ന് കരുതിയില്ല. പക്ഷേ അതിനിടയിൽ ഞാൻ മൂന്ന് പേരെ പ്രത്യേകം ശ്രദ്ധിച്ചു കേട്ടോ. കൽപ്പനയും ഉർവശിയെയും പിന്നെ അവരുടെ ചെറിയ ചന്ദ്രമോഹനില്ലേ അവരെയും. അവർക്ക് മൂന്ന് പേർക്കും എങ്ങനെയെങ്കിലും ഈ വിവാഹം മുടക്കണം എന്നുള്ള സന്തോഷത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ അവരെ ഞാൻ വേറിട്ട് കാണുകയും തക്കതായിട്ടുള്ള താക്കീത് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഒന്ന് പേടിച്ചിട്ടുണ്ട് അവർ, എന്നാലും അവർ അടങ്ങി നിൽക്കില്ല എന്നൊക്കെ പറയാണ്. ശ്യാമ പറയുന്നുണ്ട്, അതെ, ഇപ്പോൾ എൻ്റെ പേടി അതാണ്, എൻ്റെ കുഞ്ഞിനെ അവർ ഉപദ്രവിക്കുമോ എന്തോ എന്നൊക്കെ പറയാണ്. ഇത് കേൾ ഇത് കേൾക്കുന്ന അമൃത പറയുന്നുണ്ട്, ഓ ഇനിയിപ്പോൾ ശ്യാമക്ക് ഇന്നുറങ്ങാതിരിക്കാനുള്ള കാരണവുമായല്ലോ എന്നൊക്കെ പറയാണ്. എന്തായാലും ഞാൻ രാധികയെ ഒന്ന് ഉപദേശിച്ചിട്ടുണ്ട്, എന്ത് കാര്യം കണ്ടാലും തിരിച്ചടിക്കാതെ പാവത്തെ പോലെ നിൽക്കരുത്, നന്നായിട്ട് അതേ നാണയത്തിൽ തന്നെ പ്രതികരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് അവർ ചിരിക്കുകയാണ്. ശേഷം കാണിക്കുന്നത് സുകുമാരി അമ്മയാണ്. അവർ റൂമിൽ പോയി നിന്നിങ്ങനെ പെറുപെറുക്കുകയാണ്. യശോദ വന്ന് നോക്കുന്നുണ്ട്, അമ്മ എന്തൊക്കെയോ ഒറ്റയ്ക്ക് നിന്ന് പെറുപെറുക്കുകയാണ്, അമ്മയ്ക്കൊരു മാറ്റവുമില്ല എന്നൊക്കെ ദേവനോട് പോയി പറയാൻ. ദേവൻ പറയുന്നുണ്ട്, എന്തായാലും വൈദ്യൻ ഇപ്പോൾ വരും, അവർ വന്ന് നോക്കട്ടെ, എനിക്ക് ഈ കാര്യത്തിലൊന്നും വലിയ വിശ്വാസമില്ല, എന്നാലും അമ്മയുടെ കാര്യം ഇങ്ങനെയൊക്കെ ആയിപ്പോയില്ലേ എന്ന് പറയാണ്. അധികം വൈകാതെ തന്നെ വൈദ്യർ അവിടെ എത്തുകയാണ്. അങ്ങനെ അമ്മയെ വിളിച്ചുകൊണ്ട് പറയാൻ കേട്ടോ യശോദയോട്. അങ്ങനെ യശോദ അമ്മയെ വന്ന് വിളിക്കുന്നുണ്ട്. എന്തിനാണ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്താണെന്നറിയില്ല, ദേവേട്ടൻ വിളിക്കുന്നുണ്ട്, വാ അമ്മേ എന്ന് പറയാണ്. അങ്ങനെ ദേവൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് വൈദ്യനോട് പറയുന്നുണ്ട്, ഇതാണ് എൻ്റെ അമ്മ, എൻ്റെ മകൾ മരിച്ചു പോയ ശേഷം അമ്മക്ക് വല്ല വിഷമമാണ്, ഇപ്പോൾ അവളെ കണ്ടു എന്നൊക്കെയാണ് പറയുന്നത് എന്ന് പറയാണ്. സുകുമാരിയമ്മ പറയുന്നത്, ഞാൻ കണ്ടു എന്ന് പറഞ്ഞത് ശരി തന്നെയാണ്, എടാ ദേവാ, ഒരു ദിവസം നിന്റെ മുന്നിൽ ഞാൻ അവളെ കൊണ്ടുവന്ന് നിർത്തും എന്നൊക്കെ പറയാണ്. മാത്രവുമല്ല, ഇന്ന് ഇവിടെ നിന്നും നിങ്ങൾ ഒരു ചടങ്ങ് നടത്തിയില്ലേ, അവളെ ഞാൻ സമാധാനത്തോടുകൂടി ജീവിക്കാൻ അനുവദിക്കില്ല, കൊല്ലും ഞാൻ അവളെ എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങി ഓടാൻ നിൽക്കുകയാണ്. ഇതെല്ലാം കാണുന്ന വൈദ്യൻ പറയുന്നുണ്ട്, ആ ഇതെന്തൊരു കാര്യമായിട്ടുണ്ട്, നിങ്ങൾ അവരെ പിടിച്ച് കെട്ട് എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ എല്ലാവരും കൂടി ശ്രമിച്ചിട്ടും സുകുമാരി അമ്മയെ തടയാൻ കഴിയുന്നില്ല. അവർ ഇറങ്ങി ഓടുകയാണ്. അവസാനം എല്ലാവരും ചേർന്ന് പിടിച്ച് കെട്ടി അകത്തേക്ക് കൊണ്ടുപോവുകയാണ്. ശേഷം കാണിക്കുന്നത് കണിമംഗലത്താണ്. എല്ലാവരും രാധികയുടെ വരുണിൻ്റെ വരവിന് വേണ്ടിയിട്ട് കാത്തു നിൽക്കുകയാണ്. അധികം വൈകാതെ തന്നെ അവരുടെ കാർ വന്ന് നിൽക്കുകയാണ്. സന്തോഷത്തിൽ കൂടി എല്ലാവരും നോക്കുന്നുണ്ട്. രാധികയും വരുണും സന്തോഷപൂർവ്വം അതിൽ നിന്നും ഇറങ്ങി ചുറ്റി നോക്കുകയാണ്. അങ്ങനെ രണ്ടുപേരും ഒന്നിച്ച് കണിമംഗലത്തിന്റെ മുറ്റത്ത് വന്ന് നിൽക്കുകയാണ്. അപ്പോൾ വരുണിൻ്റെ അച്ഛൻ പറയുന്നുണ്ട്, ഇന്ന് മുതൽ നിങ്ങൾ ഒരു പുതിയ ജീവിതം തുടങ്ങുകയാണ്. പഴയകാലത്തെ ഓർമ്മകൾ മറന്നാലേ ഇനിയുള്ള ജീവിതം നിങ്ങൾക്ക് ആസ്വദിക്കാനും സന്തോഷകരമാക്കാനും കഴിയുകയുള്ളൂ. മോളെ, അമ്മയുടെ കയ്യിൽ നിന്നും ആ വിളക്ക് വാങ്ങി നീ അകത്തേക്ക് കയറ് എന്ന് പറയാണ്. അപ്പോഴേക്കും പത്മിനിയും മുത്തശ്ശിയും അകത്തേക്ക് പോവുകയാണ് കേട്ടോ. അവർക്ക് ഒഴിയാനുള്ള ആരതിയും നിലവിളക്കും എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവർ തിരികെ വരികയാണ്. ആദ്യം തന്നെ പത്മിനി വന്ന് രണ്ടുപേരെയും ആരതി വെച്ചൊക്കെ ഒഴിഞ്ഞ് സ്വീകരിക്കാൻ. പിന്നാലെ തന്നെ മുത്തശ്ശി ഇറങ്ങി വന്ന് നിലവിളക്ക് ആര കയ്യിൽ കൊടുക്കാണ്ടോ രാധികയുടെ. അങ്ങനെ എല്ലാവരുടെയും അനുഗ്രഹപൂർവ്വം സന്തോഷത്തോടു കൂടി വലതുകാൽ വെച്ച് അവൾ അകത്തേക്ക് കയറുകയാണ്. എന്നിട്ട് ആ വിളക്ക് അകത്ത് കൊണ്ടുപോയി വെക്കുകയാണ്. ശേഷം മുത്തശ്ശി പറയുന്നുണ്ട്, ഇന്ന് നീ ഈ വീടിൻ്റെ മരുമകളാണ്. നിനക്ക് ഈ വീട്ടിൽ എല്ലാ അധികാരവും എല്ലാ സ്വാതന്ത്ര്യവുമുണ്ട്. ഒരിക്കലും നീ ഒറ്റപ്പെട്ടു പോയി അല്ലെങ്കിൽ ഇതിനുള്ള യോഗ്യതയുണ്ടോ എന്നൊന്നും അളക്കരുത്. നിന്റെ എല്ലാ കഴിവുകളും അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ നിന്നെ സന്തോഷപൂർവ്വം ഇവിടേക്ക് സ്വീകരിച്ചത്. ഇനി നീ ഇവിടെ സന്തോഷത്തോടു കൂടി കഴിയണം എന്നൊക്കെ പറയാൻ കേട്ടോ. ഇതൊക്കെ കേട്ട് നിൽക്കുന്ന കൽപ്പനയ്ക്കും ഉർവശിക്കും ഒട്ടും ഇഷ്ടമാകുന്നില്ല. അവർ മുഖം ചുളിച്ച് നോക്കി നിൽക്കുകയാണ്. രാധിക പറയുന്നുണ്ട്, ഓക്കെ, എല്ലാം ഞാൻ സമ്മതിച്ചിരിക്കുന്നു. എൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും വീഴ്ചയുണ്ടായാൽ നിങ്ങളെല്ലാവരും വേണം എന്നെ തിരുത്താൻ കേട്ടോ മുത്തശ്ശി, അമ്മേ, ഏട്ടത്തി, ചെറിയമ്മേ എന്നൊക്കെ പറയാണ്. ഇത് കേൾക്കുമ്പോൾ സൂര്യ പറയുന്നുണ്ട്, എന്താ രാധിക, ഞങ്ങൾ തിരുത്തണ്ടേ, ഞാനും അച്ഛനും? അയ്യോ, ഞാൻ നിങ്ങളെ ഉദ്ദേശിച്ചില്ല പറഞ്ഞ, ഞാൻ അടുക്കള കാര്യമാണ് പറഞ്ഞത് എന്ന് രാധിക പറയാണ്. അത് ശരി, ഇവിടെ വന്നിട്ടും അടുക്കളയിൽ തന്നെ ഒതുങ്ങാനാണ് നിൻ്റെ ഉദ്ദേശം? അതൊരിക്കലും പറ്റില്ല. എൻ്റെ അനിയൻ്റെ ഭാര്യയ്ക്ക് ഇവിടെ എല്ലാ സ്വാതന്ത്ര്യവും അധികാരമുണ്ട്. നീ ഈ വീടിൻ്റെ നടുത്തളത്തിൽ തന്നെ നിൽക്കണം എന്നൊക്കെ പറയാണ്. ഇതെല്ലാം കേൾക്കുമ്പോൾ എല്ലാവരും ചിരിച്ച് സന്തോഷപൂർവ്വം നിൽക്കുകയാണ് കേട്ടോ. ശേഷം വരുണിൻ്റെ അച്ഛൻ പറയുന്നുണ്ട്, ഇനി എന്തൊക്കെയാ ചടങ്ങുകൾ ബാക്കിയുള്ളതെന്ന് വെച്ചാൽ വേഗം ചെയ്തോളൂ. പത്മിനി പറയുന്നുണ്ട്, അതെ, ഞാൻ എന്തായാലും പൂജാ റൂമിൽ പോയിട്ട് അതിനെല്ലാമുള്ള ഒരുക്കങ്ങൾ നടത്തട്ടെ എന്ന് പറഞ്ഞ് അകത്തേക്ക് പോവുകയാണ്. അങ്ങനെ വരുണെ രാധികയും അവർ ഹാളിലുള്ള സോഫയിലിരുത്തുകയാണ്. അങ്ങനെ മുത്തശ്ശി അവരുടെ കൂടെ സംസാരിച്ചിരിക്കുകയാണ്. അധികം വൈകാൻ തന്നെ പൂജാ റൂമിൽ വെച്ച് പൂജിച്ച പഴവും പാലുമായിട്ട് വരികയാണ് കേട്ടോ വരുണിൻ്റെ അമ്മ. എന്നിട്ട് വരുണിൻ്റെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. വരുൺ അത് രാധികയുടെ വായിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. രാധിക തിരിച്ചും. അങ്ങനെ പരസ്പരം പങ്കുവെച്ചുകൊണ്ട് അവർ ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. എന്നാൽ ഇതൊക്കെ കണ്ടു നിൽക്കുന്ന കൽപ്പനയ്ക്കും ഉർവശിക്കും ഒട്ടും ഇഷ്ടമാകുന്നില്ല കേട്ടോ. അവർ പിന്നോട്ടേക്ക് നീങ്ങി നിന്ന് വെറുപ്പോട് കൂടി നോക്കുകയാണ് കേട്ടോ രാധികയെ. എന്നാൽ എല്ലാവരും പരസ്പരം രാധികയെക്കുറിച്ച് പുകഴ്ത്തി പറയുകയും പൊക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഇതൊക്കെ കേട്ട് പരസ്പരം നോക്കി ചിരിക്കുന്ന സൂര്യ കൽപ്പനയുടെയൊക്കെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. ആ സമയം എല്ലാവരുടെ മുന്നിൽ അവർ ചിരിച്ച് സന്തോഷം അഭിനയിച്ച് ആ കൂട്ടത്തിൽ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് എല്ലാവരും അകത്തേക്ക് പോവുകയാണ്. ആ സമയം കൽപ്പന റൂമിൽ വന്ന് ദേഷ്യമെല്ലാം കടിച്ചു പിടിച്ചത് അവിടെ വിടുകയാണ്. എന്നിട്ട് ഉർവശിയോട് പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എല്ലാവർക്കും അവളെ മതിയല്ലോ, അവളെ തലയിൽ വെച്ച് അങ്ങ് താലോലിക്കുകയല്ലേ, ഇനി അവൾ കഴിഞ്ഞിട്ട് എനിക്കെന്തായാലും ഈ വീട്ടിൽ സ്ഥാനമുണ്ടാവുകയുള്ളൂ എന്ന് തോന്നുന്നു. അപ്പോൾ ഉർവശിയും പറയുന്നുണ്ട്, അതെ, എനിക്കും അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. എന്താണ് എല്ലാവർക്കും രാധയെക്കുറിച്ച് പറയാനുള്ളൊരു ഉന്മേഷവും ആവേശവും ഒക്കെ.
മിക്കവാറും ഇങ്ങനെ പോയാൽ നമുക്ക് പണിയാകും എന്നൊക്കെ പറയാണ്. അതിനൊരു സൂര്യ വരുന്നുണ്ട് അവിടേക്ക്. എന്താ നിങ്ങളിവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണോ? വാ, നമുക്ക് അവർക്കുള്ള മണിയറ ഒരുക്കേണ്ടേ. കൽപ്പനയും ചെറിയമ്മയും വേണം എല്ലാം റെഡിയാക്കാൻ വേണ്ടിയിട്ട്. എന്താ കൽപ്പന, നീ റെഡിയല്ലേ എന്ന് ചോദിക്കാൻ. ആ അതെ അതെ സൂര്യ എന്നൊക്കെ പറയാൻ കേട്ടോ തിരിച്ച് കൽപ്പന. അങ്ങനെ അവർ റൂമിലേക്ക് പോവാൻ കേട്ടോ. എന്നിട്ട് റൂമൊക്കെ റെഡിയാക്കാൻ നിൽക്കുകയാണ്. ആ സമയത്ത് ഉർവശി പറയുന്നുണ്ട്, നമുക്ക് എന്തായാലും ഇവർക്ക് നല്ലൊരു പണി കൊടുക്കണം, അങ്ങനെ അവർ രാത്രി കൊണ്ടാടണ്ട എന്നൊക്കെ പറയാണ്. അത് കേട്ടപ്പോൾ കൽപ്പന പറയുന്നുണ്ട്, അതെ ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്ന് ആലോചിച്ചിട്ട് അവർ ഗൗതമിനെ ഫോണിൽ വിളിക്കുകയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അല്പം നായ്ക്കുരണ പൊടി എവിടെ നിന്നെങ്കിലും സംഘടിപ്പിച്ച് തരാൻ കഴിയുമോ എന്ന് ചോദിക്കുകയാണ്. ഒരു രാത്രി മുഴുവൻ അവർ ചൊറിഞ്ഞ് അവിടെ നേരം വെളുപ്പിക്കണം, അതായിരിക്കണം അവരുടെ ആദ്യ രാത്രി എന്നൊക്കെ പറയാണ്. എന്നാൽ ഇതെല്ലാം പിന്നിൽ നിന്നും ജയഭാരതിയമ്മ ശ്രദ്ധിക്കാൻ കേട്ടോ. ഇവരുടെ പ്ലാൻ മനസ്സിലാക്കിയ അവർ ഒന്നും പറയാതെ അപ്പുറത്തേക്ക് പോവുകയാണ്. എന്നിട്ട് രാധികയുടെ വരുണിൻ്റെ അടുത്ത് പോയി സംസാരിച്ചിരിക്കുകയാണ്. രാധികയും വരുണും മുത്തശ്ശിയുടെ കാൽ തൊട്ട് അനുഗ്രഹമൊക്കെ വാങ്ങിക്കുകയാണ്. എന്നിട്ട് അവരോട് അവിടെ ഇരിക്കാൻ പറഞ്ഞിട്ട് അവരകത്തേക്ക് പോവാൻ കേട്ടോ. ആ സമയത്ത് രാധികയും വരുണും സന്തോഷപൂർവ്വം മുഖത്തോട് മുഖം നോക്കി സംസാരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അല്പസമയം കഴിഞ്ഞ് ഗൗതം അവർക്ക് വേണ്ടിയുള്ള നായ്ക്കുറിൻ്റെ പൊടിയുമായിട്ട് അവിടേക്ക് എത്തുകയാണ് കേട്ടോ. ഇത് കണ്ട് ഉർവശിയും കൽപ്പനയും അവൻ്റെ അടുത്തേക്ക് ഓടിച്ചെല്ലുന്നുണ്ട്. എന്തായി സാധനം കിട്ടിയെന്ന് ചോദിക്കുന്നുണ്ട്. എല്ലാം റെഡി എന്ന് ആംഗ്യ ഭാഷയിൽ പറയാണ് ഗൗതം. എന്നിട്ട് അവൻ ആരും കാണാതെ ആ നായ്ക്കുറിൻ്റെ പൊടി ഉർവശിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. ഉർവശി ആരും കാണാതെ കൽപ്പനയ്ക്കും കൈമാറുകയാണ്. ഇന്ന് രാത്രി എന്തായാലും നമ്മൾ മണിയറ ഒരുക്കുമല്ലോ, ആ സമയത്ത് ഇത് നന്നായിട്ട് ബെഡിൽ വിതരണം, എന്നിട്ട് അവരുടെ ആദ്യ രാത്രി ഉഷാറാക്കി കൊടുക്കണം എന്നവർ പദ്ധതിയിടുകയാണ്. എന്നാൽ ഇതെല്ലാം മുൻകൂട്ടി കണ്ട ജയഭാരതി അമ്മ നല്ലൊരു തിരിച്ചും മറുപടിയുമായിട്ട് നിൽക്കുകയാണ് കേട്ടോ കൽപ്പനയ്ക്ക് വേണ്ടിയിട്ടുള്ള.